അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്ക് മുത്തുമണികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ഫൈസു. ഞാനിപ്പോൾ നിൽക്കുന്നത് അട്ടപ്പാടി മലനിരകളുടെ താഴ്വാരത്ത് ഒരു തെങ്ങും തോപ്പിലാണ്. നരസിമുക്കി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. പൊന്നാര ചങ്കുകളെ, മുത്തുമണികളെ, ഇതാണ്ടോ ഈ കാണുന്ന തെങ്ങുംതോപ്പ് 10 ഏക്കറയാണ്. 10 ഏക്കറയും താമസിക്കാൻ ഒരു ചെറിയ 2-3 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടും. നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ളൊരു തോട്ടാണ്. ഇതാ മലപ്പുറത്ത് നിന്നുള്ള ആളുകൾ വന്നിട്ടാണ് ഇപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത്. മലപ്പുറം കൊണ്ടോട്ടി ഭാഗത്തുള്ള ആളുകളൊക്കെയാണ് ഇത് കയ്യിലാണോ, നല്ല ഗൾഫ് പണം ഒഴുകുന്നവരുടെ കയ്യിലാണ് ഇപ്പോൾ ഈ തോട്ടമുള്ളത്. അപ്പോൾ പൊന്നാര ചങ്കളെ മുതലുണ്ടാക്കണേ, ഇതാ നോക്കിക്കോളി. ഇതാ 10 ഏക്കറയാണ്, നല്ല കായ്ച്ചണ തെങ്ങും തോപ്പാണ്. കവുങ്ങ് വേറെ, ഇനി വാഴത്തോട്ടം എല്ലാണ്ട് ഇതിൽ. ഇതിനതാണ് ദേ കാണുന്ന ചകിരി മാത്രം വിറ്റാൽ മതി, ലക്ഷങ്ങൾ വരുമാനമാണ്. ഇതാ ഇതുപോലത്തെ ഒരുപാട് കൂമ്പാരങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ഇത് മാത്രം മാസാമാസം അല്ലെങ്കിൽ 2-3 മാസം കൂടുമ്പോൾ മാത്രം വിറ്റാൽ മതി, ലക്ഷങ്ങൾ അതിന് കിട്ടും. അത്രയും വലിയ തോട്ടത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പൊന്നാര ചങ്കുകളെ നിങ്ങൾക്ക് മുതലുണ്ടാക്കണ്ടേ? ഭാവി ജീവിതം ഉഷാറാക്കണ്ടേ, ബാസരമാക്കണ്ടേ? അതിന് നമ്മളൊപ്പം കൂടിക്കോളി. ഇതാ നോക്കാണികൾ നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുള്ള തോട്ടമല്ലേ. മാനുകളെ വിളയാട്ടമുണ്ട് ഇവിടെ. ഇതാ ഇപ്പോൾ ഒരു 2-3-4 മാന് നമ്മളെ മുന്നിൽ കൂടെ ഓടിയിട്ടുള്ളൂ. നല്ല രസകരമായ ഒരു തോട്ടം, അതായത് ജീവജാലങ്ങളൊക്കെ വന്നു പോകുന്ന കാണാൻ ഭംഗിയുള്ള ഒരു തോട്ടം കൂടിയാണ്. ഇതാ ഇതിൻ്റെ താഴ്വാരത്ത് പുഴ ഒഴുകുന്ന ഇടം കൂടിയാണ്. അപ്പോൾ വെള്ളത്തിന് ക്ഷാമല്ല.
നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ തോട്ടങ്ങൾക്ക് കിട്ടുമോ? ഇത്ര വൃത്തിയുള്ളൊരു തോട്ടങ്ങൾക്ക് കിട്ടുമോ ദുനിയാവിൽ? എന്താണ് ഈ പൊന്നും വിലയുള്ള ഒരു തോട്ടമാണിത്. എപ്പോൾ കൊടുത്താലും വിലയാണ്. നമ്മൾ തമിഴ്നാട്ടിൽ അണ്ണന്മാരിറങ്ങിയാൽ വേഗം പോകിട്ടില്ലേ, ഇതൊക്കെ വേഗം കാലിയാവും. അണ്ണന്മാരെ ശ്രദ്ധയിൽപ്പെടുക വേണ്ടുള്ളൂ, കഴിഞ്ഞു എന്നാ. അപ്പം നമ്മൾ മലയാളീസ് നമ്മൾ വ്ളോഗ് കാണുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ. കാരണം നോക്കുകയാണെങ്കിൽ വീട് അടിപൊളി വീട്. ഇതാ എല്ലാ വണ്ടികളും ഇതാ വലിയ വലിയ വണ്ടികളൊക്കെയാണ് ആ മുറ്റത്ത് നിൽക്കണത്. അപ്പോൾ പൊന്നാര ചങ്കുകളെ, ഇതിന് പറയണ വില എത്രയറിയോ? 10 ഏക്കറ തെങ്ങ്, കവുങ്ങ്, വാഴത്തോട്ടം എല്ലാം അടങ്ങി ജാതി മരം എല്ലാ സകല സകല സാധനങ്ങളും ഉൾക്കൊള്ളുന്ന ഈ തോട്ടത്തിന് പറയുന്ന റേറ്റ് എത്രയറിയോ? വെറും തുച്ഛമായ റേറ്റ്. സെൻറ്റ് 40,000 റുപ്യ. സെൻറ്റിന് 40,000 റുപ്യ വെച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ 10 ഏക്കറക്ക് അത്ര വലിയ തുക ഒന്നും ഉണ്ടാവില്ല. മറ്റു തോട്ടങ്ങളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ വിലയാണ് ഇപ്പോൾ ഇതിന്. അട്ടപ്പാടി മലനിരകളിൽ.